Niva Gold Diamonds and Platinum, Cherpulassery and Ottapalam.
പീപ്പിൾസ് ഫൗണ്ടേഷൻ ഇന്ത്യ ചെർപ്പുളശ്ശേരിയിൽ നിർധന കുടുംബത്തിന് വീട് നിർമ്മിച്ച് നൽകി. ജമാഅത്തെ ഇസ്ലാമി കേരള സെക്രട്ടറി അബ്ദുൽ ഹക്കീം നദ്വി വീടിന്റെ താക്കോൽദാനം നിർവഹിച്ചു.
പീപ്പിൾസ് ഫൗണ്ടേഷൻ ഇന്ത്യയുടെ സഹകരണത്തോടെ കച്ചേരിക്കുന്ന് മാണ്ടക്കരയിലാണ് നിർധന കുടുംബത്തിന് വീട് നിർമ്മിച്ചു നൽകിയത്. ബുധനാഴ്ച നടന്ന ചടങ്ങിൽ ജമാഅത്തെ ഇസ്ലാമി കേരള സെക്രട്ടറി അബ്ദുൽ ഹക്കീം നദ്വി വീടിന്റെ താക്കോൽദാനം നിർവഹിച്ചു. നഗരസഭാ കൗൺസിലർ പി അബ്ദുൽ ഗഫൂർ വീടിന്റെ താക്കോൽ ഏറ്റുവാങ്ങി.
ഏറ്റവും പെട്ടെന്ന് നിറവേറ്റണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു വലിയ കിനാവുമായിരിക്കും. അള്ളാഹുവിന്റെ അപാരമായ തൗഫീഖ് കൊണ്ട്, അതോടൊപ്പം തന്നെ ഉദാരമതികളായ ഒരുപാട് ആളുകളുടെ ആത്മാർത്ഥമായ സഹകരണങ്ങൾ കൊണ്ട് പീപ്പിൾസ് ഫൗണ്ടേഷൻ എന്ന് പറയുന്ന ജമാഅത്തെ ഇസ്ലാമിയുടെ കീഴിലുള്ള സന്നദ്ധ സംഘടനയുടെ മേൽനോട്ടത്തിലാണ് ഈ വീട് ഇവിടെ യാഥാർത്ഥ്യമായിരിക്കുന്നത്.
ജമാഅത്തെ ഇസ്ലാമി ഏരിയ പ്രസിഡന്റ് കെ മുഹമ്മദ് കുട്ടി അധ്യക്ഷത വഹിച്ചു. കച്ചേരിക്കുന്ന് മഹൽ secretary Hamza Parakkadan, P Hamza, area vice president N K Abdul Gani, people's foundation convener Abdul Rasheed Attassery, Ashraf Mattara, Jamaat-e Islami വനിതാ ഏരിയ പ്രസിഡന്റ് സൈഫുന്നീസ തുടങ്ങിയവർ സംസാരിച്ചു. ജമാഅത്തെ ഇസ്ലാമി ജില്ലാ വൈസ് പ്രസിഡന്റ് ബുഷൈർ ഷർഗി പ്രാർത്ഥന നടത്തി.